ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാണ്ടിരുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും ഇന്നല്ല കഴിഞ്ഞ ദിവസമൊക്കെ പരീക്ഷയായിരുന്നു. അപ്പോഴത്തേക്ക് പരീക്ഷ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ദിവസം വീഡിയോ വരാഞ്ഞത്. അപ്പോൾ ഇത് ഇന്ന് കണ്ടില്ലേ നമ്മുടെ അത്തമാണ്. ഇന്നും പരീക്ഷയുണ്ട്. അപ്പോൾ അത്തമായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുക കേട്ടോ. ഇനി നാളെ മുതൽ ഞങ്ങൾക്ക് അവധി തുടങ്ങുവാണ്. അപ്പോൾ ചേട്ടായിക്ക് നാളെ മുതൽ അവധി തുടങ്ങുവാന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ നമ്മൾ അത്തത്തിനുള്ള മണ്ണൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതേ ചാണകം മെഴുകുന്ന പരിപാടി കേട്ടോ. ഇപ്പോൾ ഇച്ചിരി കൂടി വേണ്ടേ, ഇച്ചിരി കൂടി വേണണ്ടേ, നമ്മളിവിടെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ ഇത് ഇവിടെ വെക്കണം. ഇത് നമ്മളിനി ഒന്ന് വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലോട്ട് ഒന്ന് മെഴുകി കൊടുക്കണം. അപ്പോൾ അമ്മ ഇന്ന് അതാക്കട്ടെ. നമ്മൾ ചാണകമൊക്കെ ഒന്ന് ജസ്റ്റ് മെഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത് നടുക്കുരുള വെച്ചേക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പയും തുളസിയൊക്കെ കുത്തി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇല്ലെങ്കിൽ അത് ഇരിക്കത്തില്ല കല്ല്. അപ്പോൾ അത് ഇരിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഉരുളയാക്കി വെച്ചേക്കണേ. അപ്പോൾ നമുക്കിനി പൂക്കളിടാനുള്ള സെറ്റപ്പൊക്കെ നോക്കാം. കായും തന്നെ തുമ്പക്കുടം പറിക്കാം. നമ്മുടെ രണ്ട് സൈഡിൽ ചട്ടിയിൽ എന്ത് തുമ്പ ഇങ്ങനെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിനി പറിക്കാം. ഇവിടെ ഒത്തിരി തുമ്പയുള്ള കാരണം ഒത്തിരി തുമ്പയുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. ചോടിക്കാൻ ഇച്ചിരി പാടാലോ. എന്നാ ഓ പറിച്ച് നമുക്ക് രണ്ടെണ്ണം കൂടി പറിക്കാം. ഒരെണ്ണം കൂടി പറിക്കാം. മൂന്നെണ്ണം പോരാമ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം അല്ലേ? കണക്കുണ്ട് കഴിച്ചിന്, അങ്ങനെ അറിയില്ല. ഇപ്പം നാലായി. ഒരെണ്ണം കൂടി കൂട്ടി അഞ്ച്. അഞ്ച് തുമ്പ. എത്ര നോക്കട്ടെ, ഒന്ന് രണ്ട് വേണ്ട അഞ്ചുണ്ട്.
അങ്ങനെ എന്നല്ലേ ഉണ്ടല്ലോ.
ആ അപ്പം പിന്നെ നമുക്കെടുത്ത് തുളസി പറിക്കാമല്ലോ. തുളസി പിന്നെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്. ഈ കതിരോടുള്ള പറിക്കട്ടെ.
പിന്നെ കതിരോടുകൂടെയല്ല പറിക്കണം.
ഉം അഞ്ചെണ്ണം അല്ലേ? അഞ്ച്.
ഇത്
ഇച്ചിരി പാടാ പറിക്കാൻ.
ദേ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇതിൻ്റെ ദേ ഇതുണ്ടോ, ദേ ഇത് നോക്കി ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ തണ്ടേ പിടിക്കണം.
ഉം ഉം
എന്നിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കുക.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
തണ്ടേൽ നഖം വെച്ച് തണ്ടേൽ
ഇങ്ങനെ ഓ മൂന്ന് അഞ്ചെണ്ണം അല്ലേ?
നിന്ന് ഇതുള്ളതുണ്ടോ നോക്ക്,
കിളുന്ന് പറഞ്ഞ കിളുന്തായിട്ടുള്ള
കിളുന്ത് കൂമ്പുണ്ടോന്ന് നോക്കി.
നാല് നാല് അഞ്ച് പോരെ.
മുക്കുറ്റിയും കൂടി പറിക്കും.
മുക്കൂറ്റി മുക്കൂറ്റി ദേ ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്.
മുക്കുറ്റി മുക്കുറ്റി നിറച്ചല്ലോ.
അതെ മുക്കൂറ്റി നമ്മുടെ വീടിന്റെ നാല് വശത്തും ഉണ്ട്. പറിക്കട്ടെ? എല്ലാം അഞ്ചല്ലേ അമ്മ കണക്ക്?
അങ്ങനെയില്ല, ഇപ്പൊ നമ്മള് ഞാൻ അഞ്ചെണ്ണം ആ ചവിട്ടിന്ന് പറിക്കും. മുക്കുറ്റി ചവിട്ട ചവിടാ എഴുതണ്ട,
മുക്കൂറ്റി ഒത്തിരി വേണോ?
പറിച്ചു
നല്ല നോക്കി പറിക്കാം.
ഉണ്ടല്ലോ ആവശ്യത്തിന്.
പക്ഷെ ഇതെന്നാ ഭയങ്കര കട്ടിയാണ് ഗൈസ്. ഇത് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഇങ്ങനെ നോക്കാം. പൂവൊക്കെ പറിച്ചിപ്പോൾ ഒരു ബൊക്ക പോലെ ഉണ്ടല്ലേ കാണാൻ. ഇതൊക്കെ ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്കിത് കുത്തി വെക്കാനുള്ള പരിപാടി നോക്കാം.
ആദ്യം തുമ്പയും തുളസിയും കൂടി കിട്ടും.
നമുക്ക് മുക്കൂറ്റി വെക്കാം അല്ലേ? തുമ്പയും തുളസിയല്ലേ വെക്കണ്ടേ? മുക്കൂറ്റി വെക്കും, പായും തുമ്പയും തുളസി അങ്ങ് വെക്കുവാണ്. അങ്ങ് മാറ്റട്ടെ, പിടിച്ചോ. അപ്പം നമ്മുടെ തുമ്പയും തുളസിയും കൂടിയിട്ടുള്ളതാണ് നമുക്ക് ആദ്യം തന്നെ കുത്തി കൊടുക്കാം. അങ്ങോട്ട് ഇങ്ങോട്ട് കുത്താം. പോരെ? നമ്മൾ തുമ്പയും തുളസിയും കുത്തിയിട്ടുണ്ട്. അപ്പം അമ്മ മുക്കൂറ്റി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് അല്ലേ? മുക്കൂറ്റി അങ്ങനെ കുത്താൻ പറ്റുമോ അമ്മ?
സൈഡിൽ വെച്ച് കൊടുക്കാം.
കിടത്തി വെച്ചാ പോരെ?
തുമ്പയും തുളസിയാണ് വെക്കുന്നത്. മുക്കുറ്റി നമ്മൾ വെക്കുന്നതാണ്.
മുക്കൂറ്റി വെക്കുന്നതാണ്, പക്ഷെ തുമ്പ തുളസിയും കൂടിയാണ് വെക്കണത്. അപ്പൊ ഇത് നമുക്ക് ഇതിനോക്കാല്ലേ? ഏ ഇങ്ങനെ റൗണ്ട് പോലെ വെക്കാം പോരെ? ആദ്യത്തെ ദിവസം നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു കാട് പോലെയാണ് വെക്കുന്നത്. രണ്ടാമത്തെ ദിവസം പോലൊക്കെയാണ് നമ്മൾ ഇച്ചിരി കൂടി പൂവൊക്കെ ഇടുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പൂക്കളം? നിങ്ങൾ പറയും ഇതെന്ത് മൊത്തം പച്ചപ്പാണല്ലേ, പൂവൊന്നും കണ്ടില്ലല്ലോ എന്ന് ഓർക്കും. അത് നമ്മൾ അടുത്ത ദിവസം പോലെ പൂവൊക്കെ വരുള്ളൂ. നമ്മൾ മുക്കൂറ്റിയും തുമ്പയും തുളസിയൊക്കെ കൂടി വെച്ച് എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പൂക്കളം. അപ്പോൾ ഇനി നാളെ മുതൽ നമ്മൾ പൂക്കളം ഇടുന്ന ഷോർട്ടായിട്ട് എടുത്ത് ഇടാൻ വേണ്ടി നോക്കാം. അപ്പോൾ നാളത്തെ ദിവസം പോലെയാണ് ഞാൻ പൂ ഇടാൻ വേണ്ടി തുടങ്ങുന്നത്. ഇപ്പോൾ ദേ ജസ്റ്റ് മുക്കൂറ്റിയും തുളസിയും തുമ്പയൊക്കെ കൂടി വെച്ചിട്ട് ഒരു ജസ്റ്റ് ചെറിയ പൂക്കളമാണ്. അപ്പം ഇനി നാളെ മുതൽ നമുക്ക് ഇച്ചിരി കളർഫുൾ ആക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊക്കെ പൂക്കളം ഇട്ടോന്നും കൂടി കമൻറ്റ് ചെയ്യുക. ബൈ.